ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിക്കണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് പേഴ്സണലായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പൊടീൻ്റെ അലർജി ഉണ്ടായ കാരണം ഞാൻ കുറച്ച് ദിവസം ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി Alpine 390-ൽ വരുന്ന ഓരോ ഐറ്റംസ്, കുറച്ച് ഐറ്റംസാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. ഫസ്റ്റ് തന്നെ ഇതൊക്കെ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊക്കെ 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. ഇത് 58 സൈസിലാണ് വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്ഷൻ ഉള്ളത് കാരണം കുറച്ച് ആൾക്കാർ നമ്മളടുത്ത് നിന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഹോൾസെയിലായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പം എനിക്ക് എന്താ പറയുക, വീഡിയോ ഇടാൻ എപ്പോഴും പറ്റണില്ല, ആ ഒരു സാഹചര്യം കൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിക്കൊത്ത നെക്കൊക്കെ എംബ്രോയ്ഡറി നെക്കൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ വരുന്നതാണ് ഈ ഒരു കളറ്. ഇതും 58 സൈസാണ്. ഇതിൻ്റെയൊക്കെ സ്ലീവ് എന്ന് പറഞ്ഞാൽ മുക്കാൽ കിട്ടും, 3/4 സ്ലീവാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഒരു 24 25-ൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഈ ഒരു മെറൂണിൽ ഇതൊക്കെ ഈ ഒരു ചെറിയ ഡോട്ട്സ് വന്നിട്ടുള്ള ഒരു ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇതിലും നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പറ്റണതും വീഡിയോ ആയിട്ട് എന്താ പറയുക, വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ ഇനി അടുത്ത് ഈ ഒരു പീക്കോക്ക് കളറിൽ ഉള്ളൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ചെറിയ കുഞ്ഞു പുള്ളിയോൾ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ ഇത്. നല്ല കളർഫുള്ളായിട്ടുള്ള കളറുമാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഫുൾ ലെങ്ത്തിലും ഈ ഒരു പ്രിൻ്റ് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഡിസൈനൊന്നും വരുന്നില്ല കേട്ടോ.
കൈയൊക്കെ 3/4 സ്ലീവാണ്. 58 സൈസ് ഇറക്കണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. ഇതൊക്കെ ഒരു പച്ച കളറാണ് കേട്ടോ. ഒരു ചെറുപയറും പച്ച കളറിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ ഇതിലതൊക്കെ നല്ല അടിപൊളി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അതിലുള്ള ആ ഒരു ലീവ്സിൻ്റെ കളറാണ് കേട്ടോ നെക്ക് നമ്മളതിക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ 3/4 സ്ലീവാണ്. 58 സൈസ് ഉണ്ടാവും കേട്ടോ ലെങ്ത്ത്. ഇതിൽ നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഈ ഒരു ലീവ്സിൽ വരുന്ന ആ ഒരു കളർ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ നെക്ക് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട് യോക്ക് പോർഷൻ. പിന്നെ ഇതൊക്കെ 3/4 ആണ് കേട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് വിചാരിക്കണം. അങ്ങനത്തെ ഒരു ചെറിയൊരു ലീവ്സ് വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. 390 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഇതിലുള്ള ഈ ഒരു അടുത്ത കളറാണിത്. ഇതിന് ഇതൊക്കെ ആ ഒരു ലീവ്സിൻ്റെ കളറാണ് കേട്ടോ നമ്മൾ ആ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. നമ്മൾ വേഗം തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.